പിള്ളേരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Dr Ammu. ഞാനിന്ന് കാണിക്കാൻ പോകുന്ന vlog ഞങ്ങൾ വിരുന്ന് പോകുന്ന കാഴ്ചയാണ്. ഞങ്ങൾ വല്യമ്മയും വല്യച്ഛനും ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്ന് കുറേ റിലേറ്റീവ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ വിരുന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ വട്ടം ലീവിന് വരുമ്പോഴാണ് ഓരോ വിരുന്നിങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഹാപ്പിയായിട്ട് കുടുംബത്തൊക്കെ കയറിയതാണ്. ഇതെല്ലാം വരുന്ന ആലപ്പുഴ മുതുകുളം സൈഡാണ് ഞങ്ങളുടെ വീട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ നല്ലൊരു പ്രകൃതിരമണീയമായ സ്ഥലമായതുകൊണ്ട് ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ എടുത്തു. അത് വീഡിയോ കാണുന്നതിനെക്കാട്ടിലും ബ്യൂട്ടിഫുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ. ബീഫാണേലും ചിക്കനാണേലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നേ. അപ്പോൾ ആൾ നല്ലൊരു ഹാർഡ് വർക്കിംഗ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾ ARM മൂവിയൊക്കെ കണ്ടിട്ട് ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് വല്യമ്മ വന്നിട്ട് ഐസ്ക്രീം തന്നെ. ഐസ്ക്രീമും അദ്ദേഹം ഒരു ക്രിയേറ്റീവായിട്ടാണ് ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിലേക്കും കൂടി വാങ്ങിയിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ വേറൊരു വീഡിയോയിലേക്കും കാണുന്നവരേക്കും ടാറ്റ ബൈ ബൈ.